മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചിലതാണ് ഇഞ്ചിയും മുരിങ്ങയും. നല്ലൊരു ശതമാനം മലയാളികളുടെയും വീട്ടുമുറ്റത്ത് ഇത് രണ്ടും ആവശ്യത്തിലധികം ലഭ്യമാണ് എന്നത് തന്നെയാണ് ഇതിനെ ഇത്ര പ്രിയമാക്കിയതും. ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് മുരിങ്ങയും ഇഞ്ചിയും. എന്നാൽ ഇവ രണ്ടും ഒത്തുചേർന്നാൽ ആരോഗ്യ ഗുണങ്ങൾ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് വെറുതെ അങ്ങ് കഴിച്ചാൽ ഇതിന്റെ ഗുണം ലഭിക്കുകയുമില്ല. കൃത്യമായ അളവിൽ ഇഞ്ചിയും മുരിങ്ങയും ചേരുമ്പോൾ മാത്രമാണ് അത് രോഗങ്ങളെ ഇല്ലാതാക്കുന്നത്. എന്തൊക്കെ രോഗങ്ങളാണ് ഇത് ഇല്ലാതാക്കുന്നത്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കാം. പല രോഗങ്ങൾക്കും നമ്മൾ വെറുതെ മരുന്ന് വാങ്ങി കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള പല രോഗങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഇഞ്ചിയും മുരിങ്ങയുടെ ഇലയും. ഇത് ഇനി മുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് പല രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും സാധിക്കും. പലരും മുട്ടുവേദനയും നടുവേദനയും മറ്റു ജോയിന്റുകളിലുണ്ടാകുന്ന വേദനയും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ആർത്രൈറ്റിസ് ആണ് ഇതുപോലുള്ള പല വേദനകൾക്കും കാരണവും. ഇത് പരിഹരിക്കാൻ ഏറ്റവും ഉത്തമമായ വഴിയാണ് മുരിങ്ങയിലയും ഇഞ്ചിയും. ഇതിലുള്ള കോപ്പർ, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയെല്ലാം ആർത്രൈറ്റിസ് എന്ന രോഗത്തിൽ നിന്നും പരിഹാരം നൽകുന്നവയാണ്. ഇന്ന് ക്യാൻസർ രോഗികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ക്യാൻസർ പോലെ അപകടകാരിയായ രോഗങ്ങളെ പ്രതിരോധിക്കാനും മുരിങ്ങയും ഇഞ്ചിയും വളരെ ഉത്തമമാണ്. ഇവ ചേർത്ത് കഴിച്ചാൽ ക്യാൻസർ കോശങ്ങളുടെ പ്രതിരോധ ശേഷിയെ നശിപ്പിക്കാനും സഹായിക്കുകയും ചെയ്യും. ഇന്ന് ചെറുപ്പക്കാരിൽ വരെ കൊളസ്ട്രോൾ വളരെ കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടുന്നത് മൂലം ഹൃദ്രോഗങ്ങളുടെ എണ്ണവും കുറവല്ല. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് മുരിങ്ങ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മുരിങ്ങയും ഇഞ്ചിയും കൂടി ചേർന്നാൽ ഇതിന് ഇരട്ടി ഫലം ലഭിക്കും. ശരീരത്തിലെ അനാവശ്യ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ഈ കൂട്ട് വളരെ സഹായകവുമാണ്. ഇന്നത്തെ ജോലി സാഹചര്യവും മാറിയ ഭക്ഷണക്രമവുമെല്ലാം ആളുകളിൽ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. തലവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. എന്നാൽ അവർക്ക് നല്ലൊരു പരിഹാരമാണ് ഇഞ്ചിയും മുരിങ്ങയും ചേർന്നുള്ള കൂട്ട്. മൈഗ്രെയിൻ കുറയ്ക്കാൻ വളരെ ഉത്തമമാണ് ഇവ രണ്ടും. ഏതു തരം തലവേദനയും മുരിങ്ങയും ഇഞ്ചിയും ചേർന്നാൽ ഇല്ലാതാവുകയും ചെയ്യും. രക്തസമ്മർദ്ദം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഈ വിദ്യ പരീക്ഷിക്കാവുന്നതാണ്. ഇത് രക്തസമ്മർദ്ദത്തെ ഉയരാതെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഇഞ്ചിയും മുരിങ്ങയും ചേർന്നാൽ അമിത രക്തസമ്മർദ്ദം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വയറിന്റെ എല്ലാത്തരം അസ്വസ്ഥതകൾക്കും പണ്ടുകാലം മുതലേ ആളുകൾ ഇഞ്ചി ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ ഇഞ്ചിയും മുരിങ്ങയും ഒത്തുചേർന്നാൽ ഇതിന്റെ ഫലം രണ്ടിരട്ടിയാകും. വയറിന്റെ എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും മാറ്റാൻ ഈ കൂട്ട് വളരെ സഹായകമാണ്. കരൾ രോഗങ്ങളെ പ്രതിരോധിക്കാനും ഇഞ്ചിയും മുരിങ്ങയിലയും ഉത്തമമാണ്. രക്തക്കുറവ് മൂലവും അയണിന്റെ കുറവ് മൂലവും ഉണ്ടാകുന്ന അനീമിയയ്ക്കും നല്ലൊരു പരിഹാരമാണ് മുരിങ്ങയിലയും ഇഞ്ചിയും ചേരുന്ന കൂട്ട്. ഇതിലുള്ള ന്യൂട്രിയൻസ് അനീമിയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ക്ഷീണമകറ്റാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ഇഞ്ചി. ഇതിനോടൊപ്പം മുരിങ്ങയും ചേർന്നാൽ ക്ഷീണം പമ്പ കടക്കും എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അല്പം മുരിങ്ങയിലകൾ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കുക. അല്പം തേനും നാല് കപ്പ് വെള്ളവും എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. തയ്യാറാക്കേണ്ടത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നാല് കപ്പ് വെള്ളത്തിൽ പത്ത് മിനിറ്റോളം ഇഞ്ചി വേവിക്കേണ്ടതുണ്ട്. ശേഷം തീ ഓഫാക്കി ഇതിലേക്ക് മുരിങ്ങ ഇലകൾ ചേർക്കാം. അഞ്ച് മിനിറ്റോളം മൂടി വെക്കാവുന്നതാണ്. അല്പസമയത്തിനു ശേഷം ഇതിലേക്ക് അല്പം തേൻ ചേർത്ത് കഴിക്കാവുന്നതുമാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.